അപ്പൊ നമ്മളിപ്പോ നമ്മുടെ കണ്ണൂർ വിഷന്റെ തത്സമയ വേദിയിൽ നിൽക്കുന്ന നമ്മുടെ കർണാട്ടിക് പദ്യം ചൊല്ലില് ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുന്ന നമ്മുടെ പയ്യാമ്പലത്തുള്ള ആദ്രികയാണ്. നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പേരെന്താണ്? ആർ
ആദ്രിക ഹരീഷ്.
ആർ
ആദ്രിക.
ആ ആദ്രിക.
ആദ്രിക.
വീട്ടിൽ നിന്ന് ഷോർട്ടായിട്ട് എന്താ വിളിക്കുന്നത്?
ആ, ആദി.
ആ, അതാ ഏറ്റവും നല്ലതാ. വീട്ടില് പോലും ആദ്യം എന്ന് വിളിച്ച് നമ്മൾ ആർദ്രിക എന്ന് വിളിക്കണം. അപ്പൊ ആദ്യം എന്നാ വിളിക്കുന്നത് അല്ലേ? ആർദ്രിക എന്ന് ആരൊക്കെ വിളിക്കും വീട്ടിൽ നിന്ന്?
ഇല്ല ഇല്ല, വിളിക്കും.
ആരും കൂട്ടുകാരെന്ന് വിളിക്കും?
ആദ്രിക എന്ന് വിളിക്കും.
ആദ്രിക എന്ന് വിളിക്കും. ഓക്കെ.
ഉം.
പയ്യാമ്പലത്ത് എവിടെയാ?
പയ്യാമ്പലത്തെ ഒരു ബീച്ചിന്റെ അടുത്ത്.
ആ, പയ്യാമ്പലം ഒരു ബീച്ചല്ലേ ഉള്ളൂ.
അത് പാർക്കിന്റെ ബാക്കിലൊരു ഫ്ലാറ്റ് ഉണ്ട്.
ആ, ആ ബീച്ചിന്റെ ഫ്ലാറ്റിന്. അവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം സ്ഥലം ഏ, കൂടാളി. ആ, ആ.
കൂടാളിയാണ്. ഏത് സ്കൂൾ? സ്കൂളിന്റെ പേര്?
സ്കൂള് ചൊവ്വ ഹയർ സെക്കൻഡറി.
ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പം ഹൈസ്കൂൾ ഭാഗത്തിലാണോ മത്സരം?
അതെ.
ആണ്. കന്നഡ പദ്യം ചൊല്ലല്, കന്നഡ പദ്യം ചൊല്ലല്.
ആ.
ഈ കന്നഡ പദ്യം ചൊല്ലൊക്കെ എങ്ങനെ എത്തി? നിങ്ങളുടെ രക്ഷിതാക്കൾ ആരെങ്കിലും കന്നഡ ആയിട്ട് നമ്മളെ കർണാടകയായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെയാണ് കർണാടക കന്നഡയിലേക്ക് പോയത്? എങ്ങനെയാ?
കന്നഡ ഏഹ്, കൂടുതൽ സ്കോപ്പുള്ള ഒരു ഏഹ്, ഇതായതുകൊണ്ട്, അതായത് അധികം കോമ്പറ്റീഷൻ യു പി മുതലാണ് ഞാൻ കന്നഡ തുടങ്ങിയത്.
ആ
ആ സമയത്ത് അങ്ങനെ അധികം കോമ്പറ്റീഷൻ ഇല്ല. അപ്പൊ പോയിന്റ് വാങ്ങാൻ വേണ്ടി കുറച്ച് എളുപ്പം കന്നഡ പദ്യമായിരിക്കും, അങ്ങനെ പോയതാണ്.
ആ ആ അതാണ് മത്സരത്തിന് എളുപ്പമുള്ള ഒരു വിഷയം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അപ്പൊ ആരാണ് ഈ വിഷയം തിരഞ്ഞെടുക്കാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞത്? ആരാണ്? രക്ഷിതാക്കളാണോ അല്ലെ ടീച്ചറാണോ?
അമ്മ പറഞ്ഞിന്, അമ്മ കന്നഡ നോക്കി നോക്ക് ഏഹ്, കിട്ടാൻ സാധ്യതയുണ്ട്, നല്ലതാണ് എന്നുള്ളത്.
ആ, അമ്മ എന്താ പറഞ്ഞേ? ആ ആ അമ്മയാണ് പറഞ്ഞത്. അമ്മയുടെ പേരെന്താ?
നിമിഷ.
നിമിഷ. അമ്മയുടെ സ്വന്തം സ്ഥലം എവിടെയാ?
അമ്മ അമ്മ കൂടാളിയാണ്.
കൂടാളി. അമ്മ ഏതെങ്കിലും പിന്നെ ഡാൻസിലോ അങ്ങനെ കന്നഡയിലോ അല്ലെങ്കിൽ തമിഴിലോ എന്തെങ്കിലും കലാപരമായിട്ട് എന്തെങ്കിലും?
അമ്മ ആ, പണ്ട് ഡാൻസ് പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഏ, ഇപ്പൊ ഇങ്ങനെ ഒരു സ്കൂള് നടത്തുന്നതാണ്, കിൻഡർ ഗാർഡൻ.
ആ ആ ഉണ്ട്.
അങ്ങനെ.
അപ്പം പിന്നെ അച്ഛൻ, അച്ഛൻ്റെ പേര്?
അച്ഛൻ ഹരീഷ്.
ആ, എന്ത് ചെയ്യുന്നു അച്ഛൻ? എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഡൽഹിയിൽ
ഡൽഹിയിലാണ്.
Electric engineer.
Okay. ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
നാട്ടിൽ വന്നിട്ടില്ല.
ഇല്ല.
ഓക്കെ. പിന്നെ വേറെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
വേറെ രണ്ട് സിസ്റ്റേഴ്സാണ്, ആത്മിക, അൻവിത.
ആ, എന്താ പേര്? ആ, അൻവിത. രണ്ടുപേരും എന്ത് ചെയ്യുന്നു?
നമ്മൾ ട്രിപ്ലെറ്റ്സ് ആണ് ആക്ച്വലി.
ആ ആ അത് ശരി.
മൂന്നാള് ആ, ഒരേ സമയത്ത് ട്വിൻസ് പോലെ മൂന്നാൾ ഒന്നിച്ച് ജനിച്ചത്.
ആ, വെരി ഗുഡ്. മൂന്ന് രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ടോ?
ആ, അതവിടെ.
യെസ്, വളരെ സന്തോഷം എന്തായാലും. ഓക്കെ. ആ, പിന്നെ ടീച്ചർ ഇപ്പം കൂടെ വന്നിരിക്കുന്ന അധ്യാപികമാരാരൊക്കെ? അധ്യാപികയാണ് അധ്യാപന വന്നിരിക്കുന്നത് ഇപ്പം കൂടെ?
ഇപ്പോൾ ഫാമിലി തന്നെയാണ്. അത് ഗ്രാൻഡ് ഫാദർ, മദർ.
ആ ആ യെസ്. ഗ്രാൻഡ് ഫാദറിന്റെ പേര്?
ദേവിദാസൻ.
ഓക്കെ. പിന്നെ ഗ്രാൻഡ് മദർ, പിന്നെ പേരാരാ?
മദർ നിമിഷ.
ആ, പേര്? ഓക്കെ. അപ്പം ഗ്രാൻഡ് ഫാദർ എന്താ ചെയ്യുന്നത്?
ഗ്രാൻഡ് ഫാദർ ഇങ്ങനെ റിട്ടയർ ആയിട്ട് ഒരു ട്യൂഷൻ സെന്റർ ഒക്കെ നടത്തുന്നു.
ആ ആ അപ്പൊ എന്തായാലും പിന്നെ പാരമ്പര്യമായിട്ട് ആരും കന്നഡയായിട്ട് ബന്ധമില്ല, കർണാടകയായിട്ട് ബന്ധമില്ല.
ആ, അങ്ങനൊക്കെ വന്നു. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ നിങ്ങളും കർണാടകയായിട്ട് ബന്ധമില്ലെങ്കിലും കന്നഡ പദ്യം ചൊല്ലുമായിട്ട് ബന്ധമുണ്ട് അല്ലേ?
അതെ അതെ. ആ,
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഇന്ന് എ ഗ്രേഡ്, നമ്മൾ ഫസ്റ്റ് ഡേ ആണ്, പതിനെട്ടാം തീയതിയാണ് ഈ മത്സരം നടന്നത്.
അതെ.
അതിലാണ് ഇപ്പം എ ഗ്രേഡ് നേടിയിരിക്കുന്നത്. ശനി സംസ്ഥാനത്ത് തൃശ്ശൂരേക്ക് പോകണം.
ആ.
ആ കന്നഡ പദ്യം ചൊല്ലിന്റെ കുറച്ച് ശകലം നമുക്കൊന്ന് കേൾക്കാം. റെഡി? യെസ്.
ദേವಿ ಬಿಡು ಶೋಕಮಂ ಪುತ್ರಯುಗಮಂ ಪಡೆವೆ ಭಾವಿಸದಿರಿನ್ನು ಸಂದೇಹಮಂ ಜನಕಂಗೆ ನಾವನ್ಯರಲ್ಲ ನಮ್ಮಾಶ್ರಮಕ್ಕೆ ಬಂದು ನೀಂ ಸುಖದುಳಿರ್ದಡೆ ನಿನ್ನನು ಆವಾವ ಬಯಕೆಯುಂಟಿಲ್ಲ ಮಂ ಸಲ್ಲಿಸಿ ತಾನೋವಿಕೊಂಡಿರ್ಪನ್ ಅಂಜದಿರೆಂದು ಸಂತೈಸಿ ರಾವಣಾರಿಯ ರಾಣಿಯಂ ನಿಜ ತಪೋವನಕ್ಕೆ ವಾಲ್ಮೀಕಿ ಕರೆತಂದನು. ಚಿತ್ರಮಯವಾಗಿ ಕಟ್ಟಿತು ಪರ್ಣಶಾಲೆ ಶತಪತ್ರಲೋಚನೆಗೆ ಬಳಿಕ ಅಲ್ಲಿ ಋಷಿಪತ್ನಿಯರ ಮಿತ್ರತ್ವಮಂ ತಳೆದು ವಾಲ್ಮೀಕಿ ಮುನಿಪನಾರೈಕೆಯಿಂ ಸೀತೆ ತನ್ನ ಪುತ್ರೋದಯದ ಕಾಲಮಂ ನೋಡುತ್ತಿರ್ದಳ್. ಧರಿತ್ರಿಯುಳ್ ದೃಢ ಪತಿವ್ರತೆಯರ್ಗೆ ನಿರ್ಮಲ ಚರಿತ್ರಮೆಂತ ದೊಡಂ ವಿಪರೀತಮಾದ ಬುದೇ ಭೂಪಾಲ ಕೇಳ್ ಎಂದನು.
വാൽമീകി രാമായണമായിട്ട് ബന്ധപ്പെട്ടാണോ?
അതെ.
ആണ്. എന്തായാലും പുരാണ കഥയാണ് അല്ലെ? നമ്മുടെ രാവണനെയും സീതേനെയൊക്കെ പിന്നെ വാൽമീകിയൊക്കെ പരാമർശിക്കുന്നുണ്ടായിരുന്നു വരികളിൽ. ആരെ വരികൾ എഴുതിയത് ആരാന്നറിയോ ഇതിന്റെ ഒരു പദ്യത്തിന്റെ?
ലക്ഷ്മീശ ജൈമിനി ഭാരത.
ഓക്കെ, ഈ പാട്ട് സെലക്ട് ചെയ്ത ആരാണ്?
അത് നമ്മൾ കാസർഗോഡത്തെ ഒരു ടീച്ചറെ കോണ്ടാക്ട് ചെയ്തിട്ട് ടീച്ചറെ തന്ന ഒരു പദ്യമാണ്.
കിട്ടിയാണ്. ഓക്കെ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? എന്താണ് നമ്മുടെ ഇങ്ങനെ പിന്നെ ഈ സംഗീതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകാനാണോ അല്ലെങ്കിൽ എന്താണ്?
എങ്ങനെ അങ്ങനെ ഞാൻ ഇല്ല, തീരുമാനിച്ചിട്ടില്ല.
പ്രത്യേകിച്ചൊന്നും തീരുമാനിച്ചിട്ടില്ല. ഈ സംഗീതം ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുണ്ടോ?
അങ്ങനെ. ആ, പഠിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് ആരെങ്കിലും ആ ഒരു പാട്ട് പാടുമെന്ന് ചോദിച്ചാൽ ഏത് പാട്ട് പാടും?
മറ്റേ സിനിമ പാട്ടാ, നിറത്തിലെ പാട്ട് പാടായി.
ആ സിനിമ പാട്ട്. ആ ഒന്ന് കേൾക്കട്ടെ നിറത്തിലെ പാട്ട്. ഏതായാലും നമ്മുടെ കലോത്സവം നിറങ്ങളുടെ ഒരു ആഘോഷം കൂടിയാണ്. അപ്പൊ നിറത്തിലെ പാട്ടാവാം. റെഡി.
മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ, മനമറിയാതെ പാടിയൻ മനസരസോരം, പ്രണയ നിലാക്കിളി നീ ഷഹാന പാടി.
വളരെ സന്തോഷമുണ്ട്. സഹോദരിമാര് പാട്ട് പാടാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ എല്ലാവരും കലാകുടുംബമാണ്. ഏഹ് കുഴപ്പമില്ല. എന്തായാലും വളരെ സന്തോഷം. അപ്പൊ ഒരു സംസ്ഥാന തലത്തിലും പോയിട്ട് ഇതുപോലെ എ ഗ്രേഡും ഒന്നാം സ്ഥാനം നേടുക. നിങ്ങൾക്ക് ഇനിയും സംഭവമുണ്ട്. നമ്മുടെ ഇപ്പൊ പത്താം ക്ലാസ് എത്തിയിട്ടേ ഉള്ളൂ. ഇനിയും പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ഉണ്ട്. നമുക്ക് മത്സരിക്കാൻ ഒരുപാട് അവസരമുണ്ട്. എന്നാൽ കിട്ടിയ അവസരം നമ്മൾ പാഴാക്കരുത്. നന്നായിട്ട് പെർഫോം ചെയ്യുക.
Thank you sir.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടെ അല്ലെ ഇനി എന്തൊക്കെ മത്സരം നടക്കാനുള്ളത്?
ഇനി നാളെ തിരുവാതിരക്കളി ആണ്.
ആ വേറെ എന്തൊക്കെ കഴിക്കുന്നത്?
അക്ഷരശ്ലോകവും പിന്നെ ഇന്ന് പദ്യം, സംസ്കൃതം പദ്യം ചൊല്ലൽ, തിരുവാതിരക്കളി.
ആ രണ്ടെണ്ണം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് തിരുവാതിരക്കളിയുണ്ട്. ഓക്കെ, അപ്പം തിരുവാതിരക്കളി എല്ലാം അടിപൊളിയായിട്ട് നടത്തുക. അപ്പം എന്തായാലും ഈ ഒരു നമ്മുടെ Kannur Visionന്റെ തത്സമയ സ്റ്റുഡിയോയിൽ വന്നതിൽ നമ്മുടെ ചെറിയൊരു ഗിഫ്റ്റാണ്. Yes, okay.